നമസ്കാരം. സമരങ്ങളാകാം, സമരങ്ങൾക്കൊക്കെ എപ്പോഴും ഒരു ശക്തി ഉണ്ടാവണം, ഒരു ആർജവം ഉണ്ടാവണം. ആ സമരങ്ങളിൽ സമരം നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ സമരത്തിലൂടെ നമ്മൾ കാരണം ഒരാൾ മരിക്കരുത് എന്നുള്ളത്, ഒരാളുടെ മരണം പോലും സമരം കാരണം ഉണ്ടാകരുത് എന്ന് ചിന്തിക്കാൻ സമരം നടത്തുന്നവർ കരുതണം. അതിനുവേണ്ട മുൻകരുതലുകൾ എടുക്കണം. അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്തേ പറ്റൂ. ഇവിടെ സർക്കാരിനെ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിനെ എങ്ങനെയെങ്കിലും വീഴ്ത്തി വീണ്ടും ഭരണം പിടിക്കുക എന്നുള്ള ആ അതീവ ശ്രമകരമായ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ. അവിടെ ഇവിടെയുള്ള എല്ലാ മണ്ഡലം കമ്മിറ്റികളോടും പറഞ്ഞിട്ടുണ്ട്, എന്ത് ഇനിയിപ്പോൾ ഒരു മാങ്ങ പറഞ്ഞ് ഏതെങ്കിലും ഒരുത്തൻ്റെ തലയിൽ വീണാലും സർക്കാരിനെതിരെ സമരം ചെയ്തോണം എന്ന് പറയുന്ന, ഒരു ഓലമടൽ വീണാൽ പോലും സർക്കാരിനെതിരെ സമരം ചെയ്യണമെന്ന് പറയുന്ന കൂട്ടമായി യൂത്ത് കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. സമരം ചെയ്യുക, സർക്കാരിനെ താഴെ ഇറക്കുക, ഇനി കുറച്ച് ദിവസം കൂടല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അധികാരത്തിൽ കയറാൻ വേണ്ട എല്ലാ വഴികളും ഒരുക്കിക്കോളാനാണ് പറയുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും സമരത്തിൽ നിന്ന് അണുകിട പുറമോട്ട് പോകാത്ത ആൾക്കാരായി യൂത്ത് കോൺഗ്രസ്സുകാർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാര്യം പി ജെ കുര്യനും പറഞ്ഞായിരുന്നല്ലോ, ഇരുപത്തഞ്ച് പേരെ തികച്ച് കോർഡിനേറ്റ് ചെയ്യാൻ കഴിയാത്ത നേതൃത്വമാണ് യൂത്ത് കോൺഗ്രസിന്റെ എന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യനും പറഞ്ഞിരുന്നു. സമരങ്ങളിലെ സമരങ്ങളുടെ എണ്ണം കുറവ്, അതേസമയം എന്ത് വീറും വാശിയും ആർജവത്തോടും കൂടി ക്ഷുഭി ക്ഷുഭിത യൗവനങ്ങളെ കൂട്ടിക്കൊണ്ടാണ് എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും സമരം ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് തീരെ ഉറപ്പിച്ചു, ഞങ്ങൾക്കും ചെയ്യണം സമരം, ഞങ്ങൾക്കും അധികാരം പിടിക്കണം, അധികാരം പിടിക്കാൻ അത് കൂടിയേ പറ്റൂ എന്നും പറഞ്ഞിട്ട് യൂത്ത് കോൺഗ്രസ്സുകാർ ഇറങ്ങി. അതൊറ്റ ഒരു കാരണം, ഒരു ഒരാളുടെ ഒരു കുടുംബത്തിന്റെ അത്താണിയുടെ ജീവനാണ് ഇല്ലാതായത്. ആ എന്തെങ്കിലും ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? വി ഡി സതീശൻ പറഞ്ഞോ അതിൽ ഞങ്ങൾ ഖേദിക്കുന്നു എന്നൊരു വാക്ക് പറഞ്ഞിരുന്നോ? അതായത് ആസിഡ് ഉള്ളിൽ ചെന്നൊരു നാൽപ്പത്തിനാലുകാരനായ വിതുര സ്വദേശിയായ ബിനു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ആശുപത്രിയിൽ നിന്ന്, അവിടുത്തെ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് സംഗതിക്ക് ആ ആളിന്റെ കണ്ടീഷൻ മോശമായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ പോകുന്നു. ഒരു ആംബുലൻസിൽ അദ്ദേഹത്തെ മാറ്റാൻ കൊണ്ടുപോകുന്നു. ആ ആംബുലൻസിന് വട്ടം നിന്നേ. ഇവിടെ നമുക്കറിയാം, ഒരു പയ്യൻ അനന്തു എന്ന് പറയുന്ന ഒരു കുട്ടി വഴിക്കടവ് മരിച്ച സമയത്ത്, വഴിക്കടവിൽ ഇലക്ട്രിക് ഷോക്കേറ്റ് മരിച്ചു, പന്നിക്കണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച ഒരു പയ്യൻ ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് അതിനെ എങ്ങനെയാണ് പൊളിറ്റിക്കലൈസ് ചെയ്തതെന്ന് പറയാം. അങ്ങനെ മരിച്ച സമയത്ത് ആ മരണമുണ്ടായതിന്റെ തൊട്ടു പിന്നാലെ തന്നെ ഇവിടെ യു ഡി എഫ് സമരത്തിനിറങ്ങി, സർക്കാർ സ്പോൺസേഡ് മർഡർ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത്. അങ്ങനെ ഇറങ്ങിയതിന് ശേഷം അവർ ആംബുലൻസ് തടയുന്ന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് പോകുന്നത്. ആംബുലൻസ് തടയുന്നത് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ. ഈ പറയുന്ന Kottayam medical college Kottayam medical college തകർന്നു വീണ സമയത്ത്, അവിടെ ഒരു ബിൽഡിങ്ങിന്റെ ഉപയോഗശൂന്യമായി കിടന്നൊരു ബിൽഡിംഗ് തകർന്നു വീണ സമയത്ത് ആംബുലൻസ് തടയുന്ന അടക്കമുള്ള സമരപരിപാടികളിലേക്ക് പോകാനല്ലേ യൂത്ത് കോൺഗ്രസ്സുകാർ ശ്രമിച്ചത്?
ഒരു വഴിക്കടവിൽ അല്ലെങ്കിൽ പെരിന്തൽമണ്ണയിൽ അവർ ചെയ്തത് അവിടുത്തെ ജില്ലാ ആശുപത്രിയിലേക്കുള്ള പ്രധാന വഴിയിൽ, റോഡിൽ അവർ സമരം ഉപരോധം ഏർപ്പെടുത്തി. ഇത്രയ്ക്ക് വിവരമില്ലാത്തവരാണോ യൂത്ത് കോൺഗ്രസ്സുകാർ നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഒരു ആശുപത്രിയിലേക്കുള്ള വഴിയിൽ, ഒരു പ്രധാന പാതയിൽ പിന്നെ സമരം ഇരുന്നു കൊണ്ട് അതിന് ഉപരോധം ഏർപ്പെടുത്തുക, എന്ത് നെറികേടാണത്? ഇതാണോ സമരത്തിന്റെ ഒരു മാറുന്ന മുഖം? ആ പറയുന്ന വിതുരയിൽ നിന്ന് ബിനു എന്ന് പറയുന്ന നാൽപ്പത്തിനാലുകാരനെ വണ്ടിക്കകത്തിരുന്നു കൊണ്ട് അവിടെ എല്ലാവരും പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നിങ്ങളൊന്ന് മാറി നിൽക്ക്, ഞങ്ങൾ ഈ രോഗിയെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്കട്ടെ. അവൻ പറയാ, ഈ പറയുന്ന ആംബുലൻസിന് ഫിറ്റ്നസ് ഇല്ലത്രേ, ആംബുലൻസിന് ഫിറ്റ്നസ് ഇല്ല. അവർ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള രേഖകൾ എടുത്ത് കാണിച്ചു കൊടുത്ത്, വേണ്ട മുന്നേ ഏട്ടന്മാരെ അതേ കിടക്കുന്നു ഇതിന്റെ ഇൻഷുറൻസ്, ഇതിന് ഫിറ്റ്നസ്സും എല്ലാം ഉള്ള വണ്ടിയാണ് ഞങ്ങൾ കൊണ്ടു നടക്കുന്നത് എന്ന് പറഞ്ഞു. ഇല്ല, വിടില്ല. രണ്ടര ആയപ്പോ കൊണ്ട് തടഞ്ഞതാണ് അവരെ. അരമണിക്കൂറാണ് ഒരു ആംബുലൻസ് തടഞ്ഞൊരു ജീവന് വേണ്ടി അതിനകത്ത് കിടന്ന് ആ മനുഷ്യൻ കിടന്ന് വിലപിച്ചത്, കിടന്ന് കേണി കേണത്. ബന്ധുക്കൾ വന്ന് അവരുടെ കാല് പിടിച്ചു. വലിയ നേതാക്കന്മാരാണെന്നേ. അവിടെ ജില്ലാ സെക്രട്ടറിയായ P P S Ajeesh Nath, general secretary Lal Roshin, panchayat അംഗം വിഷ്ണു ആനപ്പാറ തുടങ്ങിയ മുതിർന്ന അല്ലെങ്കിൽ അത്രയ്ക്ക് ശക്തരായ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരും ആയിട്ടാണ് സമരത്തിനിറങ്ങുന്നത്. ഇവരൊക്കെ കൂടെ ആംബുലൻസ് തടഞ്ഞു നിർത്തി ആ പാവം പിടിച്ച മനുഷ്യന്റെ മോൾ എന്തോ കോട്ടയം മെഡിക്കൽ കോളേജ് പഠിച്ചുകൊണ്ടിരിക്കുക. ഇതിനൊക്കെ ഒരു ജീവിതം എന്ന് പറയുന്ന ഒന്നില്ലേ? ആ മനുഷ്യൻ കഷ്ടപ്പെട്ട് ടാപ്പിങ്ങും ഓട്ടോ ഓടിച്ചും ഒക്കെ ജീ എങ്ങനെയെങ്കിലും ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവൻ കളഞ്ഞപ്പോൾ സമാധാനമായി, അവർക്കങ്ങ് തൃപ്തിയായി യൂത്ത് കോൺഗ്രസ്സുകാർക്ക്. എന്നിട്ട് നേരെ മെഡിക്കൽ കോളേജിൽ ഏറ്റവും അവസാനം ഇതെല്ലാം കാണിച്ച് മണി മൂന്നായപ്പോഴാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുചെല്ലുന്നത്. അവിടെ എത്തിയപ്പോൾ ഡോക്ടർമാരടക്കം പറഞ്ഞത് കുറച്ചുകൂടെ നേരത്തെ ഒന്ന് എത്തിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ മനുഷ്യന്റെ ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു എന്നാണ്. കുറച്ചുകൂടെ നേരത്തെ എത്തിച്ചിരുന്നെങ്കിൽ ആ മനുഷ്യന്റെ ജീവൻ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തി എടുക്കാമായിരുന്നു എന്ന്. എന്ത് നെറികേടാണെന്ന് ആലോചിച്ച് നോക്ക്. ശരിക്കും ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നേ. ഒരു ആംബുലൻസിൽ രോഗിയുമായി പോകുന്ന ഒരു ആംബുലൻസിന് വട്ടം നിൽക്കുക, അതിൻ്റെ മുന്നിൽ ഉപരോധ സമരം ഏർപ്പെടുത്തുക, ആ രോഗിയുടെ ബന്ധുക്കളും ആ ആംബുലൻസിലുള്ളവരും ഈ പറയുന്ന ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെ ഈ പറയുന്ന സമരാഭാസം നടത്തുന്നവന്മാരുടെ കാല് പിടിച്ച് കരഞ്ഞിട്ട് പോലും വിടാതൊടുവിൽ ഒരു മനുഷ്യനെ, ഒരു കുടുംബത്തിന്റെ അത്താണിയെ മരണത്തിലേക്ക് തള്ളിവിടുക, കൊലകുറ്റ കൊലക്കുറ്റം തന്നെ നട ചുമത്തണം ഇവരുടെ പേര്. ഇങ്ങനെയാണോ സമരം ചെയ്യുന്നത്? ഇവിടെ എത്ര സമരങ്ങൾ കണ്ടിട്ടുള്ള നാടാണിത് കേരളം. ഇപ്പൊ ഒന്നുമല്ല, ആ ഫണ്ട് പിരിവിന്റെ കുറെ കാര്യങ്ങൾ എങ്ങനെയെങ്കിലും മറച്ചു പിടിക്കണം. അതിനുവേണ്ടി കുറെ ചട്ടുകങ്ങളെ ഇറക്കി വിട്ടിട്ടുണ്ട്. എങ്ങനെയെങ്കിലും പോയി നിങ്ങൾ സമരം ചെയ്യുക, സമരം ചെയ്യുക, സമരം ചെയ്യുക. സർക്കാർ സർക്കാർ എന്തിനും പിന്നിൽ സർക്കാരാണ് കാരണക്കാരെന്ന് വരുത്തി തീർക്കുക. ആംബുലൻസ് എങ്കിൽ ആംബുലൻസ്, അതിന് പോലും ഫിറ്റ്നസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ മുമ്പിൽ വട്ടം വെക്കുക. ശരിക്കും ആംബുലൻസ് തടഞ്ഞ് രോഗിയുടെ മരണത്തിന് വരെ കാരണമായെന്ന് പറഞ്ഞ് ഇവരുടെയൊക്കെ ഇവരുടെയൊക്കെ ബുദ്ധി അവിടെ ഇത്രയ്ക്ക് തലച്ചോറില്ലാത്തവരായി മാറിയോ? അധികാരത്തിന്റെ ഭ്രമം തലയ്ക്ക് പിടിച്ചിട്ട് മത്ത് പിടിച്ചു പോയാന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഇങ്ങനൊന്നും കാണിക്കൂല.
അല്ലെങ്കിൽ ഇങ്ങനൊന്നും കാണിക്കത്തില്ല. അങ്ങനൊന്നും കാണിക്കാൻ ഒരാൾക്കും മനസ്സ് വരത്തില്ല. ഒരു ജീവനെങ്കിൽ ഒരു ജീവൻ ഒരു മിനിറ്റ് നേരത്തെയെങ്കിലും ഒരു മിനിറ്റ് നേരത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലതെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ജീവനും കൈ പിടിച്ചിട്ടാണ് ഓരോ ആംബുലൻസ് ഡ്രൈവർമാരും നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വണ്ടിയിട്ട് ഓടിക്കുന്നത്. അല്ല അവരുടെ അവർക്ക് ഭ്രാന്തായിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ അവർക്ക് സ്പീഡ് ചെയ്ത് പോകുന്ന, അവർക്ക് ക്രൂയിസ് ചെയ്യുന്ന അവർക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. ഒരു ജീവനെ ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ് നേരത്തെ എത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോഴാണ് ഫിറ്റ്നസ് ഇല്ല എന്ന് ആ ആംബുലൻസിന്. എന്ത് കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്ക്. ഇതൊക്കെയാണ് യൂത്ത് കോൺഗ്രസിന്റെ സമരപരിപാടികൾ. ഇവരെയൊക്കെ വിശ്വസിച്ചിട്ട് വേണം അടുത്ത തവണ വീണ്ടും തെരഞ്ഞെടുപ്പിൽ നിന്നിട്ട് യു ഡി എഫിനെ വിജയിപ്പിച്ചിട്ട് അങ്ങോട്ട് കയറ്റിവിടാൻ. ഇവരൊക്കെ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്.